നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുക്രൈൻ റഷ്യ പോരാട്ടം ഒരയവും കൂടാതെ തുടരുമ്പോൾ ലോകം പല വിധത്തിലുള്ള ദുരിതങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് എണ്ണ ഉൽപാദനത്തിൽ വമ്പനായ റഷ്യയെ പിണക്കിയ പല രാജ്യങ്ങളും ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ പല ഗൾഫ് രാഷ്ട്രങ്ങളും എണ്ണ ഉൽപാദനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെയും കൂടുതൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന അവസ്ഥ. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കുറച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. സൗദിയിൽ എണ്ണ തേടിപ്പോയ ബോറിസ് ജോൺസൺ ശൂന്യമായ കൈകളോടെയാണ് തിരിച്ചു വന്നതെന്ന ആരോപണം ഖണ്ഡിച്ചുകൊണ്ട് മന്ത്രിമാർ രംഗത്തെത്തിയിരുന്നു. ഇതോടുകൂടി പലവിധ ചർച്ചകൾക്കും വഴിതിരിച്ചിരിക്കുകയാണ്. മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാൻ ബോറിസ് ജോൺസന്റെ സന്ദർശനം ഉപകരിച്ചുവെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യൻ ഉപരോധത്തിന്റെ പ്രത്യാഘാതങ്ങൾ മറികടക്കുവാൻ സൗദിയിൽ നിന്നുള്ള എണ്ണ വിതരണം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ബോറിസ് ജോൺസന്റെ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ഉറപ്പ് നേടാൻ അദ്ദേഹത്തിനായില്ല എന്നതും ശ്രദ്ധേയമാണ്. ഡൗണിംഗ് സ്ട്രീറ്റ് പത്രസമ്മേളനത്തിലും എണ്ണയെക്കുറിച്ച് അവ്യക്തമായ ഒരു പരാമർശം മാത്രമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ബോറിസ് ജോൺസൺ പറയുന്നത് ദീർഘകാലമായി ബ്രിട്ടൻ പിന്തുടർന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളിലുള്ള നയം അവിടെ പ്രകടിപ്പിക്കാനായി എന്നതാണ്. അതീവ രഹസ്യാത്മക സ്വഭാവം പുലർത്തുന്ന രാജ്യത്ത് സ്ഥിതിഗതികൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ബോറിസ് ജോൺസൺ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഇതിനിടെ സൗദി അധികാരികളുമായി ബോറിസ് ജോൺസൺ മനുഷ്യാവകാശം സംസാരിക്കുന്ന സമയത്ത് വധശിക്ഷയ്ക്ക് വിധിച്ച മൂന്ന് പേരെ കൂടി വധിച്ചതായി പിന്നീട് സൗദി വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. ഈ വർഷത്തെ നൂറാമത്തെ മരണശിക്ഷയായിരുന്നു അതിലൊന്ന് എന്ന് എ എഫ് പി പറയുന്നു. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഒരൊറ്റ ദിവസം തന്നെ എൺപത്തിയൊന്ന് പേർക്ക് മരണം വിധിച്ച ഭരണകൂടത്തിന്റെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധം ഉയർന്നതിനിടയിലാണ് ഈ പുതിയ ശിക്ഷ നടപ്പാക്കൽ വന്നിരിക്കുന്നത്. സൗദി അറേബ്യ തീവ്രവാദം ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ കേസുകളിലായിരുന്നു എൺപത്തിയൊന്ന് പേർക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. അത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നടപ്പിലാക്കിയത് സൂചിപ്പിക്കുന്നത് ഇവർക്ക് കേസ് വാദിക്കുവാനോ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞിരുന്നില്ല എന്നാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. സുതാര്യമായ ഒരു നീതി നിർവഹണ രീതിയല്ല ഇതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇങ്ങനെ വധിക്കപ്പെട്ടവരിൽ പകുതിയോളം പേർ സൗദിയിലെ തന്നെ ഷിയ വിഭാഗക്കാരാണ്. രാജ്യത്തിനകത്ത് കടുത്ത വിവേചനം നേരിടുന്ന ന്യൂനപക്ഷമാണിവർ എന്ന് ന്യൂയോർക്ക് ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വ്യക്തമാക്കുന്നു. അതേസമയം എണ്ണ നൽകുന്ന കാര്യത്തിൽ ഉറപ്പ് കിട്ടിയില്ലെങ്കിലും മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ പ്രസംഗങ്ങൾ ഫലം കാണാതെ പോയാലും ബോറിസ് ജോൺസൺ സന്തോഷിക്കാൻ ഏറെയുണ്ടിപ്പോൾ. സത്യത്തിൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണം ഏറ്റവും അധികം ഉപകാരപ്രദമായത് ബോറിസ് ജോൺസണാണെന്ന് തന്നെ പറയാം. പാർട്ടി ഗേറ്റിൽ തൂങ്ങിയിളകിയാടുന്ന പ്രധാനമന്ത്രി കസേര അരക്കിട്ടുറപ്പിക്കാനാണ് ഈ യുദ്ധം ബോറിസ് ജോൺസണെ സഹായിച്ചിരിക്കുന്നത്. അതായത് റഷ്യൻ ആക്രമണത്തിനെതിരെ ബ്രിട്ടനിൽ പൊതുവായി ഉയർന്ന രോഷം മുതലാക്കാൻ ബോറിസ് ജോൺസന് ഭംഗിയായി കഴിഞ്ഞു എന്നതാണ് ഇതിലെ യാഥാർത്ഥ്യം. യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിൽ മുന്നിൽ നിന്നും നാറ്റോയുടെ മറ്റ് അംഗരാജ്യങ്ങളെ അതിനെ പ്രേരിപ്പിച്ചും അതുപോലെ അമേരിക്കയുമായി ചേർന്ന് കടുത്ത ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചുമൊക്കെ ഒരു യുദ്ധകാല പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന വീരപരിവേഷമാണ് ബോറിസ് ജോൺസൺ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ പാർട്ടി ഗേറ്റിനെ കുറിച്ച് നടക്കുന്ന പോലീസ് അന്വേഷണത്തിൽ ബോറിസ് ജോൺസന് പിഴയൊടുക്കേണ്ടി വന്നാൽ പോലും ഉടനെയൊന്നും പാർട്ടി വിമതർ അദ്ദേഹത്തിനെതിരെ തിരിയാൻ ധൈര്യപ്പെടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ ചൂണ്ടിക്കാണിക്കുന്നത്. നിരാലംബരായ യുക്രൈൻ ജനതയ്ക്ക് സഹായഹസ്തം നീട്ടിയ ഉദാരമനസ്കൻ മാത്രമല്ല ഇന്ന് ഭൂരിഭാഗം ബ്രിട്ടീഷ് ജനതയുടെയും കണ്ണിലും ബോറിസ് ജോൺസൺ മറിച്ച്. എക്കാലത്തും തങ്ങൾ വെറുത്തിരുന്ന സോവിയറ്റ് ഭൂതത്തിന്റെ പുനരവതാരമാകാൻ പോകുന്ന പുടിൻ എന്ന ഏകാധിപതിയെ അടിച്ചു നിർത്തുന്ന വീരപുരുഷൻ കൂടിയാണ് ഇന്ന്. എന്തൊക്കെ മാറിമറിഞ്ഞാലും റഷ്യയോട് മുഖം തിരിച്ച ലോകരാഷ്ട്രങ്ങൾക്കിനി രക്ഷ ഗൾഫ് മേഖല തന്നെ എന്നതിൽ സംശയമില്ല. ഇത് തന്നെയാണ് ബോറിസ് ജോൺസന്റെ സന്ദർശനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഗൾഫ് മേഖല ഈയൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഇനി എണ്ണ ഉൽപാദനത്തിലൂടെ മുന്നേറുവാൻ ലക്ഷ്യമിടുകയാണ്. എന്തായാലും ഇനി വരുന്ന കാഴ്ചകൾ കാത്തിരുന്ന് തന്നെ കാണണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.